Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഡോക്ടറാണെങ്കിൽ ജയനോട് ദേവയാനിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റി പറയുവാണ്. ദേവയാനിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വയറ് അത്ര സെറ്റായിട്ടില്ല, ഇൻറ്റേർണൽ ഓർഗൻസിനൊക്കെ എന്തൊക്കെയോ പറ്റിയിട്ടുണ്ട്, അതുപോലെ തന്നെ വയറിൻ്റെ ഉള്ളിൽ പൊള്ളിയിട്ടുണ്ട്, അതൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ ജയനാകെ ഞെട്ടി നിൽക്കുക. ആസിഡ് കലർന്നൊരു മിശ്രിതമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത് കുടലിനെയും നന്നായി ബാധിച്ചെന്നും പറഞ്ഞു. അതുകൊണ്ടാണ് ഭക്ഷണം കഴിക്കുമ്പോൾ പലപ്പോഴും വൊമിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ കേട്ട് വല്ലാണ്ട് വിഷമിച്ച് നിൽക്കുവാ ഈ ജയൻ. അപ്പോൾ ലിക്വിഡ് ഫുഡ്സ് ഇപ്പോൾ കൊടുക്കുന്നത് ശരീരം വേണ്ടത്ര രീതിയിൽ അത് അബ്സോർവ് ചെയ്യുന്നില്ല, പിന്നെ മെഡിസിൻ്റെ ബലത്തിലാണ് ആളിപ്പോൾ പിടിച്ചു നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ബ്ലഡ് കൊടുത്തിട്ടും കാര്യമായി മാറ്റമൊന്നുമില്ല അല്ലേ ഡോക്ടറെ എന്ന് ജയൻ ചോദിക്കുമ്പം മാറ്റമുണ്ട്, പക്ഷെ ആശ്വസിക്കാൻ സമയമായിട്ടില്ല എന്നാ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം കേട്ടോ. പിന്നെ എല്ലാം പഴയതുപോലെ നോർമലാവാനേ സമയമെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനിടയിൽ അനാവശ്യ ചിന്തകളും മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതൊന്നും പാടില്ലെന്ന് പറയണമെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ സൈക്കാട്രിസ്റ്റിൻ്റെ സഹായം ഞങ്ങൾ തേടാറുള്ള ഒരു സാഹചര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു പല പേഷ്യൻറ്റിൻ്റെ കാര്യത്തിനും. നാളെ ഒരു സൈക്കാട്രിസ്റ്റ് വരും, എന്നിട്ട് പേഷ്യൻറ്റിനോട് വളരെ വിശദമായി തന്നെ സംസാരിക്കുമെന്നും പറഞ്ഞു. ചിലപ്പോൾ ചില മരുന്നുകൾ അതിനും കഴിക്കേണ്ടി വരുമെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ജയനാകെ തകർന്ന് നിൽക്കും. മരുമകൾക്ക് കുഴപ്പമുണ്ടോ എന്നുള്ള ഉള്ളതല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. വിവാഹത്തിൻ്റെ അന്ന് മുതൽ ആ കുട്ടി സാറിൻ്റെ മിസ്സിസ് വെറുത്തു. ആ വെറുപ്പ് നാൾക്ക് നാൾ കൂടിയതല്ലാതെ ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ഡോക്ടർ മനസ്സിലാക്കുക മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ടാണ് ആ കുട്ടി കാച്ചി വെച്ച പാല് പേഷ്യൻ്റ് കുടിച്ച് ഇപ്പം ഈ ഒരു അവസ്ഥയിൽ എത്തിയത്. അതും അവർ തമ്മിലുള്ള അകലം കൂട്ടുകയാണ് ചെയ്തത്. തെറ്റിദ്ധാരണയാണ് സാർ പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ തകർത്ത് കളയുന്നത്. അപ്പോൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം ആകില്ല മറ്റുള്ളവരും മനസ്സിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നൂറ് ശതമാനം ഡോക്ടർ പറഞ്ഞ സത്യമാണ്. ഇന്നത്തെ കാലത്ത് ആത്മാർത്ഥമായ സ്നേഹവും പ്രണയവും അതൊന്നുമില്ല, മൊത്തത്തിലെല്ലാം ഒരു അഭിനയം മാത്രമാണ്. അവിടെ ദൈവം കൊണ്ട് തരുന്ന പത്തര മാറ്റ് പകിട്ടുള്ള പെൺകുട്ടിയാണ് നയനമോള്. അതെൻ്റെ മകൻ തിരിച്ചറിഞ്ഞു, പക്ഷേ അവൻ്റെ അമ്മയ്ക്ക് ഇതുവരെ അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് ജയൻ ഡോക്ടറോട് പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് ഡോക്ടറുടെ അടുത്തുനിന്ന് ജയൻ അങ്ങോട്ട് പോയി. ഡോക്ടർ ഇത് ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ദേ ജയൻ നേരെ പോകുന്നത് ദേവയാനിയുടെ അടുത്തേക്കാണ്. ജയേട്ടനെ കണ്ടപ്പോഴത്തേനും ഒരു ചെറിയ ചിരിയൊക്കെ ചിരിച്ച് ആശാത്തി ഇങ്ങനെ അവിടെ കിടക്കുക. അതുപോലെ തന്നെ ജയനും ഒരു ചിരിയൊക്കെ ചിരിച്ച് അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ ജയനകത്തേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ചേട്ടൻ നോക്കി ഇങ്ങനെ, അപ്പോൾ ചേട്ടൻ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ച് ദേവയാനിയെ ഇങ്ങനെ ആ ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുക. ബ്ലഡ് മാറ്റി കഴിയുമ്പോൾ എല്ലാം ശരിയാകുമെന്നാണ് ഡോക്ടർ പറഞ്ഞേ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പുറത്തുണ്ടോ നയന എന്ന് ദേവയാനി ചോദിച്ചപ്പോൾ എന്താ നീ അങ്ങനെ ചോദിച്ചേ എന്ന് ജയൻ അന്നേരം ചോദിച്ചു. ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ട് കടത്തി വിടരുതെന്നും അവളെ കണ്ടാലേ എൻ്റെ രോഗം കൂടത്തേ ഉള്ളൂ എന്നും ദേവയാനി പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ജയന് ദേഷ്യം വന്നു കേട്ടോ. കിടക്കയിലാണെങ്കിലും വേണ്ടാത്തത് പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്താ ദേവയാനി നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ജയൻ ചോദിച്ചേ. നയനെ വെറുക്കും തോറും അത് നിനക്ക് ഗുണമല്ല ദോഷം ഉണ്ടാക്കുന്നത്, അതെന്താ നീ മനസ്സിലാക്കാത്തത്? എന്നെ ഈ അവസ്ഥയിലെത്തിച്ചതേ അവളാ ജയേട്ടാ, എന്നിട്ടും നിങ്ങളെല്ലാവരും എന്തിനാ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ദേവയാനി അന്നേരം ജയനോട് ചോദിച്ചു. എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് ഇപ്പോൾ പറഞ്ഞാലേ നിനക്കത് മനസ്സിലായെന്ന് വരില്ല.
അവളെപ്പോലെ നന്മയുള്ളൊരു മരുമകളെ കിട്ടിയത് നിന്റെ ഭാഗ്യമാണെന്ന് പറഞ്ഞ് നമ്മുടെ ജയൻ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ നീ അത് തിരിച്ചറിയാതെ പോയതാണ് നിന്റെ പരാജയമെന്നും ജയൻ ദേവയാനിയോട് പറയുമ്പോൾ, ഇനി എൻ്റെ മരുമോള് അനാമിക മോളാ, അതുകൊണ്ടാ അവൾ എനിക്ക് ബ്ലഡ് തരാമെന്ന് പറഞ്ഞത് എന്ന് ദേവയാനി പറയുമ്പോൾ ജയന് ദേഷ്യം വരുന്നുണ്ടേ. അങ്ങനെ നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മളെ ജീവൻ തന്ന് സഹായിക്കുന്നവരാ നമ്മളുടെ ബന്ധുക്കള് എന്ന് ദേവയാനി പറഞ്ഞു. ജയൻ അതിന് കമാന്നൊരക്ഷരം പോലും മിണ്ടിയില്ല. അങ്ങനെയാണെങ്കിൽ നീ ഉറപ്പായും നയനമോളെ സ്നേഹിക്കേണ്ടവളാണെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്തിനാ അവളെ സ്നേഹിക്കുന്നത്, അവളാണോ എനിക്ക് ബ്ലഡ് തന്നത് എന്ന് ദേവയാനി ഇങ്ങനെ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുന്നില്ല ജയൻ. എന്താ ജയേട്ടനൊന്നും പറയാത്തത്? അപ്പം ഞാനെന്ത് പറയാനാ? ഒരു സത്യം മാത്രം എനിക്കറിയാം, നീ ആരെയാണോ വെറുക്കാൻ പാടില്ലാത്തത് അവളെയാണിപ്പോൾ വെറുക്കുന്നത്. അവളെ ന്യായീകരിക്കാനായിട്ട് ആരും ഇങ്ങോട്ട് വരണ്ടായെന്ന് ഞാൻ ആദർശിനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്തിനാ നിങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ പറയുന്നേ? എൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടും എന്തിനാ എൻ്റെ മനസ്സിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പം ശരി ഞാൻ നിർത്തി, ഇനിയൊന്നും പറയുന്നില്ല. ഒരു കാര്യം മാത്രം പോകുന്നതിന് മുമ്പ് ഞാൻ നിന്നോട് പറയുക, നീ എത്ര വെറുത്താലും നിന്റെ ആരോഗ്യം നന്നാവാൻ വേണ്ടി നമ്മുടെ മരുമോള് പ്രാർത്ഥിക്കുന്നുണ്ട്, അത് നീ മറന്നു പോകരുത്. അത് പൂർണ്ണമായും ഞാൻ മനസ്സിലാക്കിയവനാണെന്നും ആദർശ് ദേവയാനോ സോറി ജയന ദേവയാനിയോട് പറഞ്ഞു. അങ്ങനെ ദേവയാനിയുടെ കൈയൊക്കെ പിടിച്ച് സമാധാനിപ്പിച്ചിട്ട് അവിടുന്ന് പോകുക, ധൈര്യമായിട്ട് ഇരിക്കുക എന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി. ദേവയാനി കൺഫ്യൂഷൻ അടിച്ച് ഇങ്ങനെ കിടക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം ഇങ്ങനെ അവിടെ സംഭവിക്കുന്നു. ഈ സമയത്ത് അവിടെ കിടന്ന് ഉറങ്ങി തുള്ളു അനാമിക. നമ്മൾ നയനയെയും നവ്യയെയും ഒന്നും അല്ല ഇല്ലാണ്ടാക്കണത്, അവളുമാരുടെ അനിയത്തി ആ നന്ദു എന്ന് പറയുന്നവളെയാണെന്നും പറഞ്ഞു. ഓ, ആരും ഇല്ലാത്ത സമയം നോക്കി അവൾ എത്തിയത് വീണ്ടും അനിയെ വശത്താക്കി എടുക്കാനാണെന്നൊക്കെ പറയുമ്പോൾ നീ ഏതായാലും ജാനകിയുടെ കാര്യം പറഞ്ഞല്ലോ, അപ്പോൾ അവരെ ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്, പക്ഷേ അതുകൊണ്ട് കാര്യമായില്ലല്ലോ. എൻ്റെ ഭർത്താവെന്ന് പറയുന്ന മാറണ്ടേ അമ്മയെന്ന് ചോദിച്ചപ്പം അവൻ അവളെ വിളിച്ചു വരുത്തിയതായിരിക്കുമോ മോനെ മോളെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ആരുമില്ലാത്ത സമയത്തല്ലേ അവളെ വിളിച്ചു വരുത്തിയതെന്നും പറഞ്ഞുകൊണ്ട് ചുമ്മാ കെട്ടുകഥ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കാം. എൻ്റെ കല്യാണം മുടക്കാൻ അവളെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്തു, എന്നിട്ട് അതൊന്നും വിജയിച്ചില്ല. ഇപ്പോൾ ഞാനും അനിയും തമ്മിൽ നല്ല അകലമുണ്ട് എന്നുള്ളത് അവൾക്ക് മനസ്സിലായി. അതിനിടയിലേക്ക് കയറി കൂടാനാ അവൾ നോക്കുന്നത്. അങ്ങനെ നമ്മുടെ ജീവിത മകൾ നമ്മുടെ ജീവി മകളുടെ ജീവിതം തകർക്കുന്നവളെ കൊന്നാലും കുഴപ്പമില്ല വേണുവേട്ടാ അന്ന് മകൾ ഇത് പറയുന്നത് കേട്ടപ്പോൾ രേവതി പറയാം, അച്ഛന് ഒന്നിനും കൊള്ളത്തില്ല, മോളുടെ കയ്യിൽ നിന്ന് സ്വർണവും പണവും വാങ്ങിച്ച് കടം വീട്ടാനേ അറിയൂന്നും പറഞ്ഞ് അനാമിക കിടന്ന് തുള്ളുക. മോൾക്കൊരു സങ്കടം വന്നാലോ അത് പരിഹരിക്കാനും അറിയില്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് വേണു അന്നേരം പറയും ആ മോളോട്. അവളും അനിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അവസാനിക്കണം, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് മകളിങ്ങനെ കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പോൾ ഇതൊക്കെ വലിയ വഴക്കാക്കണം മോളെ. ഭർത്താവിൻ്റെ മനസ്സ് മറ്റൊരു പെണ്ണിലേക്ക് ചായുന്നുണ്ടെങ്കിലേ ആ ബന്ധം മുറിച്ചു മാറ്റേണ്ടത് നമ്മൾ പെണ്ണുങ്ങൾ തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി പറഞ്ഞു കൊടുക്കുക. എല്ലാം നടന്നേനെ അവളുടെ ചേച്ചി വിഷം കുടിച്ചിരുന്നെങ്കിൽ, ഇപ്പം അതും മാറിപ്പോയില്ലേ എന്നും പറഞ്ഞ് അനാമിക പറഞ്ഞപ്പോൾ എൻ്റെ മോളുടെ ജീവിതം മനഃപൂർവ്വം കുളം തോണ്ടാൻ വേണ്ടിയിട്ട് ഒരുത്തി അലഞ്ഞു തിരിയുകയാണെങ്കിലേ അവൾക്ക് അതിനുള്ള ശിക്ഷ അത് കിട്ടിയേ മോളെ പറ്റുമെന്ന് വേണു.
അതും പറഞ്ഞ് വേണു അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇനി നന്ദുവിനെ കൊല്ലലാണ് അടുത്ത പരിപാടി. ദേ വെറുതെ നീ നിന്റെ അച്ഛനെ ചൂട് പിടിപ്പിച്ച് വിടണ്ടായിരുന്നു കേട്ടോ മോളെ. പിന്നെ ഇനി അങ്ങേരെന്തെങ്കിലും അബദ്ധം ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ലെന്ന് രേവതി പറഞ്ഞപ്പോൾ അവളെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ അമ്മേ, എൻ്റെ സൗഭാഗ്യങ്ങൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവളെ മരിച്ചാലും കുഴപ്പമില്ലെന്നും പറഞ്ഞ് അങ്ങനെ ഈ അനാമിക പറയാ. ഇതേ സമയത്താണ് നമ്മുടെ നന്ദു ഇങ്ങ വരുന്നത്. നന്ദു ഇങ്ങനെ വരുമ്പോൾ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് നന്ദുവിൻ്റെ മുന്നിലേക്ക് ഒരു വണ്ടിയിൽ ആൾക്കാർ വന്നങ്ങ് നിർത്തി. കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ കുറേ കത്തിയെടുത്ത് നന്ദുവിനോട് മുന്നിൽ കാണിച്ചിട്ട് വണ്ടിയെ കയറാൻ പറഞ്ഞു. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചു. എന്തിനാന്നൊക്കെ പിന്നെ പറയും, നീ കയറടിയെന്ന് പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ നന്ദു ഞാൻ ഈ സ്കൂട്ടർ ഒന്ന് സൈഡിൽ ഒതുക്കി വെക്കട്ടെ എന്ന് പറഞ്ഞു. ആ നീ അങ്ങോട്ട് വെക്കടി എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ പിടിച്ചവന്മാർ വണ്ടിയിലേക്ക് കയറ്റാൻ നോക്കുക. ഈ സമയത്ത് ഈ വേണു അങ്ങോട്ട് വന്നു. വേണു അങ്ങോട്ട് വന്നിട്ട് ഇന്ന് അവളുടെ എല്ലാം ഒടിച്ച് നുറുക്കി അവളുടെ വീട്ടുകാരുടെ മുന്നിൽ കൊണ്ട് ഇട്ട് കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ പറയുക. അപ്പോൾ ഈ വേണു മനസ്സിൽ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദു വണ്ടി ഒതുക്കി വെച്ചിട്ട് വാ, അപ്പം ഒതുക്കി വെച്ചിട്ട് വാന്ന് പറഞ്ഞ് കയറാൻ തുടങ്ങുന്നു. വേണു നോക്കുമ്പോൾ നന്ദുവിൻ്റെ തനി നിറം അവൻ കണ്ടു. കത്തിയായിട്ടും പിച്ചാത്തിയൊക്കെ ആയിട്ട് വന്നവന്മാരെ നന്ദു റോട്ടിലിട്ട് അടിച്ച് തകർത്ത് ഇഞ്ച പരുവാക്കി. ഇതൊക്കെ ലൈവായിട്ട് നമ്മുടെ വേണു കണ്ടോണ്ടിരിക്കുക. നന്ദു ചെയ്തത് ഇവന്മാര് ഒട്ടും പ്രതീക്ഷിക്കില്ലെന്നില്ലല്ലോ. തൊട്ടടുത്ത നിമിഷം നമ്മുടെ അനി അവിടേക്ക് വന്നു. അനി അങ്ങ് വന്നപ്പോൾ ഇവൻ അതിനേക്കാൾ ഒച്ചത്തിൽ ഞെട്ടി. പിന്നെ അനി വന്ന് ഇവന്മാരെ എടുത്ത് ഇടിക്കുക. അപ്പൊ അനി വന്നപ്പോഴത്തേക്കും ഇവന്മാർ കയറുന്നു ഓടി. ഓടിക്കഴിഞ്ഞപ്പോഴേക്ക് കറക്റ്റ് സമയത്ത് തന്നെ ഇവൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വീണു. ഛേ എൻ്റെ പൊന്നേ, ഇവനന്മാരെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളില്ല. കിട്ടുന്ന പൈസയ്ക്ക് മൂന്ന് നേരം തിന്നും കുടിക്കും, അതിനപ്പുറം ഓരോ പ്രയോജനം ഇവന്മാരെ കൊണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദുവായിട്ട് അനി സംസാരിക്കുക. ഒരുപാട് കാലമായി തൻ്റെ തല്ലയ്ക്കൊന്ന് കണ്ടിട്ട്, നല്ല സൂപ്പർ തല്ലായിരുന്നു കേട്ടോ എന്ന് പറയുമ്പോൾ ഓ അതിന് അഭിനന്ദനമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് നന്ദു പോകുമ്പം നന്ദു അനി പരമാവധി കാണുമ്പോൾ ഒഴിഞ്ഞു പോയാൽ മതി, ഞാൻ കാരണം ഇനി അനിയുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ പാടില്ല, കുടുംബ കലഹം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു നന്ദു. എടാ അതിപ്പോൾ തന്നെ കണ്ടില്ലെങ്കിലും പൊരുത്തപ്പെടാത്ത ബന്ധങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല എന്ന് അനി പറയുമ്പോൾ ആയിക്കോട്ടെ, പക്ഷെ ഒരിക്കലും ഞാൻ അതിനൊരു കാരണമാകരുതെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞ് നന്ദു ഇങ്ങനെ അനിയോട് ദേഷ്യപ്പെടുക. പിന്നെ വീട്ടിലൊരു വിശേഷം കഴിയും നടക്കും കുറച്ച് ദിവസം കഴിയുമ്പോൾ, അന്ന് താൻ വീട്ടിലേക്ക് വരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ എന്ത് വിശേഷമാണെന്ന് ചോദിച്ചപ്പോൾ അല്ല നാൽപ്പത്തൊന്നിൻ്റെ അന്നാ ഞങ്ങൾ കാൽനടയായിട്ടേ മലയ്ക്ക് പോകുന്നത്, അന്ന് കന്യസദ്യയും മറ്റു പൂജകളും ഒക്കെ വിപുലമായിട്ടാണ് നടത്തുന്നത്, താനും വരണം എന്നനി പറഞ്ഞു. ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് പറയാം. അപ്പം പിന്നെ എന്നെ പ്രതീക്ഷിക്കൊന്നും വേണ്ട, അച്ഛനും അമ്മയും ചിലപ്പോൾ വരുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇത് എവിടെ ചെന്ന് അവസാനിക്കും, പിന്നെ എന്ത് ചെയ്യാനാ, അവള് കയ്യും കാലും ഒഴിഞ്ഞ് ഒടിഞ്ഞ് കിടക്കാനും കിടക്കുന്നത് കാണാനും പറ്റില്ല, ഇപ്പം കാണേണ്ടിയും വന്നു എന്നും പറഞ്ഞു വേണു ഇങ്ങനെ പറയുക. ആ സമയത്ത് നന്ദു ഇവിടെ നമ്മുടെ അനിയോട് പറയണം, ഇപ്പം ഈ ഗുണ്ടകളെ വിട്ടത് പോലും അനാമികയുടെ അച്ഛനാണ് എന്നുള്ള കാര്യം. അവൾക്കല്ലാതെ ഇപ്പം എന്തായാലും എന്നോട് മറ്റാർക്കും ശത്രുതയൊന്നുമില്ല. ഹോസ്പിറ്റലിൽ വെച്ച് നമ്മൾ തമ്മിൽ കണ്ടതിൻ്റെ പ്രതികാരം തീർക്കാനായിരിക്കും അവരെ പറഞ്ഞു വിട്ടതെന്നൊക്കെ നന്ദു ഇങ്ങനെ അനിയോട് പറയുക. എന്തായാലും അത് തന്നെ ആഘോഷമാക്കിയില്ലെന്ന് ചോദിച്ചപ്പോൾ എങ്കിലും ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനാണ് എന്നെ ഒഴിവാക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഒരു തെറ്റും ചെയ്യാതെ മറ്റുള്ളവരുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ടി വരുന്നതേ സങ്കടമുള്ള കാര്യമാണെന്ന് അനി അനിയോട് നന്ദു പറഞ്ഞു.
പിന്നെ സംഭവം അല്ലെങ്കിൽ സാഹചര്യമൊക്കെ ഒരുപാട് മോശമായാൽ എനിക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരും. പിന്നെ അനാമികയെ തല്ലി എന്നുള്ള പേരുദോഷം കൂടി എൻ്റെ മേലിൽ ഉണ്ടാകും. ദയവ് ചെയ്ത് അതിനിട വരുത്തരുതെന്നും പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ദേ ഇതെല്ലാം കഴിഞ്ഞ് നന്ദു അവിടെ നിന്ന് പോയി. അനി നിരാശയോടെ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും വേണു തിരിച്ച് വീട്ടിലേക്ക് പോകുക. വീട്ടിലേക്ക് ചെന്ന വേണു പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കാൻ ആകാംക്ഷയോടെ അവർ കാത്തിരിക്കുക. ഈ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവൾ ഗുണ്ടികളെ തല്ലിച്ചതച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ മോൾ എന്നെ കൊച്ചാക്കും, ഞാൻ ഏർപ്പെടുത്തിയ ഗുണ്ടകൾ വെറും പഴം വിഴുങ്ങികളാണെന്ന് അവൾ പറയും. അതുകൊണ്ട് നടന്നത് തൽക്കാലം മറച്ചു വെക്കുന്നത് നല്ലതെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ടാണ് കയറി ചെല്ലുന്നത്. അപ്പോഴേക്കും മോള് പറന്നു വരും എന്താ അയച്ചാന്നറിയാൻ വേണ്ടി. അപ്പോൾ അവളെ അടിച്ച് തകർത്ത് പോളെന്ന് പറയുമ്പോൾ അവളിപ്പോൾ ഹോസ്പിറ്റലാണോ അച്ഛാ? അതൊന്നും എനിക്കറിയാൻ പാടില്ല, എന്തായാലും പ്ലാസ്റ്റർ ഇട്ട കയ്യുമായിട്ടായിരിക്കും ഇനി അവൾ നടക്കാൻ പോകുന്നതെന്ന് വേണു പറയുന്നു. അയ്യോ മോക്കടെ ഒരു സന്തോഷം ഉം എന്നും പറഞ്ഞ് നിൽക്കുക. ഇത് പോലീസ് കേസാവോ വേണുവേട്ടാ? എന്തോന്ന് പോലീസ് കേസാവാൻ? അങ്ങനെ അവളും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ കേസ് കൊടുത്താലേ വീട് കയറി തല്ലു അവന്മാര്. അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ കൂലിക്ക് വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് വേണു പറയുമ്പോൾ അവളെ ആജീവനാന്ത കാലം ബെഡിൽ കിടത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ അച്ഛാ എന്ന് വേണു ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല മോളെ എന്ന് വേണു അനാമികയോട് പറഞ്ഞു. പടി പടിയായിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യാം, ഉം അല്ലാതെ പെട്ടെന്ന് കയറി അങ്ങനെ ഓരോന്ന് ചെയ്താലേ അത് ആകെ തലയിലാകും നമ്മുടെ, നിനക്കെന്താ ഒന്നും അറിയത്തില്ലേന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അച്ഛൻ പറയുമ്പോൾ ശരിയാ, പെണ്ണ് പറയുന്നത് കേട്ട് നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു, ഒന്നും പിടിക്കപ്പെടാത്തത് എന്തോ ഭാഗ്യമാണെന്ന് നീ പറയാൻ പറ്റൂ. ആ എന്നാ പിന്നെ നിങ്ങളൊന്നും ചെയ്യണ്ട, ഒരു ദിവസം അവിടെയുള്ളവരെന്നെ പുറം തള്ളുമ്പോൾ ഞാൻ ഇവിടെ വന്ന് നിൽക്കാമെന്നും പറഞ്ഞുകൊണ്ട് മകള് പറയുക. അപ്പോൾ വന്ന് നിൽക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല മോളെ, പക്ഷെ അങ്ങനെ വരുമ്പോൾ വരേണ്ട രീതിയിൽ നീ തിരിച്ചു വരണമെന്നും പറഞ്ഞ അച്ഛൻ. എന്ന് വെച്ചാലേ കോടികൾ മകളുടെ കയ്യിൽ ഉണ്ടാകണമെന്ന് അർത്ഥം, മനസ്സിലായോ? അതൊക്കെ കേട്ടപ്പോൾ രേവതിയും തലയാട്ടുക. നമുക്ക് സുഖമായി ജീവിക്കാനുള്ള വകയൊക്കെ കിട്ടണം മോളെ, നമ്മുടെ കടമൊക്കെ തീരണം. അതൊക്കെ കേട്ടപ്പോൾ അതെ, മൂർത്തി സാറിനും കുടുംബത്തിനും പേരുദോഷം കേൾക്കുമെന്ന് കണ്ട അവരെന്ത് കോംപ്രമൈസിനും തയ്യാറാകുമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് രേവതി പറയാം. എന്നൊന്നും കരുതണ്ട കേട്ടോ മോളെ, ഏ ഈ മൂർത്തി ഇപ്പൊ രോഗമൊക്കെ വന്നേ വീട്ടിൽ ഒതുങ്ങിയെങ്കിലും അയാൾ ആളൊരു പുപ്പുലിയാണ് കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ തെറ്റ് ചെയ്യുന്നവരുടെ അടിവേരറക്കുന്നയാളാ അയാളുടെ മക്കളും ആ ആദർശം എന്ന് പറയുന്ന കൊച്ചുമകനും ഒക്കെ അങ്ങനെ തന്നെയാ. അപ്പൊ എൻ്റെ ഭർത്താവ് അതിനേക്കാളും കുഴപ്പക്കാരനാണെന്ന് നേരെ അനാമിക. അവൻ ഏത് യുഗത്തിലാണോ എന്തോ ജീവിക്കുന്നത്. അപ്പോൾ എൻ്റെ പൊന്നുമോളെ, അവനെ നീ ചാക്കിലാക്കി വരിഞ്ഞു മുറുക്കിയില്ലെങ്കിലേ നമ്മൾ ഈ പറയുന്നതൊന്നും നടക്കില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവൻ എന്നെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഞങ്ങൾക്കൊരു കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ ഈ നന്ദു എന്ന് പറയുന്നവളെ ഒരിക്കലും അവനെ കാണാതിരിക്കണമെന്ന് അനാമിക പറഞ്ഞപ്പം ഇനിയിപ്പോൾ എന്തായാലും ഉടനെ ഒന്നും കാണാൻ പോണില്ല, അതുപോലെയല്ലേ ശരീരം ചതഞ്ഞിരിക്കുന്നതെന്നും പറഞ്ഞ് ഹ ഹ ഹ എന്നും പറഞ്ഞ് ചിരിച്ച് അച്ഛനകത്തേക്ക് കയറിപ്പോയി. മോളിവിടെ സ്വപ്നം കണ്ടിങ്ങനെ തകർക്കുക. ആ അവസ്ഥയിലുള്ള അവളെ എനിക്കിത് കണ്ടാ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞപ്പം എന്തിനാ നീ കാണുന്നേ, അതുപോലെയാ അവൾ ഹോസ്പിറ്റലിൽ വെച്ച് എന്നോട് സംസാരിച്ചത്. എന്നെ ഇൻസൾട്ട് ചെയ്താൽ ഉടനടി കൂലി കിട്ടുമെന്ന് അവളൊന്നും അറിയണമല്ലോ എന്ന് പറഞ്ഞു അനാമിക ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്വപ്നലോകത്ത് നിൽക്കും അവളെ കാണാൻ വേണ്ടി കൊതിച്ച്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശിയാട്ടോ. അവർ രണ്ടുപേരും ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അനാമിക വീട്ടിൽ നിന്ന് പോയിട്ടേ രണ്ട് ദിവസമായി. ആ കുട്ടി ഇതുവരെ തിരികെ വന്നിട്ടില്ല, വരുന്നുമില്ല, അനി പോയി വിളിക്കുന്നുമില്ല. അപ്പോൾ ഒരു ദിവസം ഇവിടെ വന്നിട്ട് പോയെന്ന് ജാനകി പറഞ്ഞായിരുന്നു. അന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് അവൾ നിന്നില്ലെന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ അനിയും ആകെ നിരാശയിലാണല്ലോ. ആ അതെ, അവനും മൊത്തത്തിൽ നല്ല വിഷമമുണ്ട്. പല വീടുകളിലും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവാഹശേഷം തലവേദന ഉണ്ടാകുന്ന സമയത്ത് അപ്പോൾ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്നായിരുന്നു നമ്മുടെ പ്രതീക്ഷ എന്ന് മുത്തശ്ശൻ പറയാം. പല കുടുംബങ്ങളിലും താളം തെറ്റലുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ഉപദേശങ്ങൾ കൊടുത്താണ് നമ്മൾ പിടിച്ചു നിന്നത്. പക്ഷേ സ്വന്തം കുടുംബത്തിലെ താളം തെറ്റൽ ഒരു രീതിയിലും പരിഹരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായല്ലോടോ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അജയൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുക. അപ്പോൾ അച്ഛനും അമ്മയും ഇരിക്കുന്നത് കണ്ടു. ആ അജയ, നിന്റെ മരുമോളെ പറ്റി ഞങ്ങൾ സംസാരിക്കായിരുന്നു എന്ന് മുത്തശ്ശൻ പറഞ്ഞു. അമ്മയ്ക്കൊപ്പം പോയവളെ ഇതുവരെ തിരികെ വന്നിട്ടില്ല. അച്ഛൻ തിരിച്ചു വിളിക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനും ജാനകിയും പോകാതിരുന്നതെന്ന് അജയൻ പറഞ്ഞപ്പോൾ എൻ്റെ നിലപാട് ആണ് ഞാൻ പറഞ്ഞത്. ഇറങ്ങിപ്പോയവർ മനസ്സ് മാറ്റി കയറി വരണം. പിന്നെ ഞാൻ പറയുന്നത് മാത്രം നിങ്ങൾ കേൾക്കണമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല കേട്ടോ എന്ന് മുത്തശ്ശൻ പറയുക. പിന്നെ നിന്റെ നിന്റെ മരുമകളായി ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട കുട്ടിയാ അവള്. അതുകൊണ്ട് നിങ്ങളായിട്ടൊരു കോംപ്രമൈസിന് ശ്രമിക്കുകയാണെങ്കിൽ അതിനൊരിക്കലും ഞാൻ എതിർക്കില്ല എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പം അത് കേട്ടപ്പോൾ വേണ്ട അച്ഛാ, ജാനകി പോയി വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്നാ എനിക്ക് അവളിങ്ങനെ വഴക്കിട്ട് പോയത് അത്ര പിടിച്ചിട്ടൊന്നുമില്ല എന്ന് അജയൻ പറയുക. എന്തായാലും വീട്ടിനകത്ത് അനിഷ്ട സംഭവങ്ങൾ കൂടിക്കൂടി വരിക. ദേവയാനി ഇപ്പോൾ ഹോസ്പിറ്റലിലായി, ഇളയ കൊച്ചുമോൻ്റെ ഭാര്യ അവളുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ മൊത്തത്തിലൊരു മോശം അവസ്ഥയിലൂടെയാണല്ലോ നമ്മുടെ വീട് കടന്നു പോകുന്നതെന്ന് മുത്തശ്ശൻ അജയനോട് ഇങ്ങനെ സങ്കടത്തോടെ പറയണു കേട്ടോ. അപ്പം എല്ലാ ദിവസവും ഈ വീട്ടിൽ നിന്ന് നമ്മളെല്ലാവരും മലയ്ക്ക് പോകുന്നുണ്ടെങ്കിലും പഴയ പോലെ അയ്യപ്പന്മാർക്കും അല്ലെങ്കിൽ കന്യയ്യപ്പന്മാർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തവണ എല്ലാത്തിനും ഒരു മാറ്റം വേണം. എന്തായാലും അയ്യപ്പപ്പാട്ടിനായി എന്നും ഇവിടെ ഒരു സംഘത്തിനോട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നാല് മണിയോടെ അവർ വരും. ആ സമയത്ത് വ്രതക്കാരെല്ലാവരും ഇവിടെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനിയോട് എല്ലാം ചെയ്യാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു വലിയ തെറ്റ് അറിഞ്ഞോ അറിയാതെയോ ഞാനും നീയും ആദർശും ജയനും ഒക്കെ അനിയോട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവനിഷ്ടമല്ലാത്ത ബന്ധം അവൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തതെന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു ഇങ്ങനെ പറയുക കേട്ടോ. അതൊരു കുറ്റബോധമായിട്ട് എൻ്റെ ഉള്ളിൽ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അനാമികയുടെ കാര്യത്തിൽ അനിയുടെ അച്ഛൻ കടുത്ത തീരുമാനത്തിൽ തന്നെയാണ്, ആ പിശാചിന് ഇനി വേണ്ട എന്നുള്ള തീരുമാനം. അതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇനിയൊരു കാരണവശാലും ആ ബന്ധം പൊട്ടിപ്പോകാൻ പാടില്ല. എല്ലാവരും കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഇളയ കൊച്ചുമോന് മാത്രം അങ്ങനെ ഒരു സന്തോഷമില്ലാതാകുന്നത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശൻ. അതുകൊണ്ട് എല്ലാം ഒന്ന് കലങ്ങി തെളിയാൻ അയ്യപ്പസ്വാമി തന്നെയാണ് ശരണം, ഭക്തി വിട്ട് ഒട്ടും കുറയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശരി അച്ഛാന്നും പറഞ്ഞ് അജയൻ ഇങ്ങനെ നിൽക്കും, അവിടുന്ന് പോയി. അത് കഴിഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇങ്ങനെ ആ ആദർശും നയനമോളും തമ്മിൽ ഇപ്പം നല്ല സ്നേഹത്തിലാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് അഭിനയമായിരിക്കുമോ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിക്കുമ്പം മുത്തശ്ശി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. വലിയൊരു രോഗത്തിന് അടിമയായി മുത്തശ്ശനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരിനി നാടകം കളിക്കുമായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം ഏയ് ഒരിക്കലും അല്ല, അവർ തമ്മിലിപ്പോൾ ആത്മാർത്ഥമായി തന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹത്തെ ഇല്ലാതാക്കാൻ നോക്കിയതാ ദേവയാനിക്ക് പറ്റിയ തെറ്റ് എന്ന് നമ്മുടെ മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നു എന്ന് പറഞ്ഞു. അവർ തമ്മിൽ സംസാരമൊക്കെ കഴിഞ്ഞു. പിന്നെ നയനയെയും ആദർശിനെയും കാണിക്കുന്ന ഹോസ്പിറ്റലിലെ. അപ്പോൾ നയന ഇങ്ങനെ എഴുന്നേറ്റു. അപ്പോൾ നയനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല ആദർശേട്ടാ. അപ്പോൾ ഇത് തന്നെയല്ലേ നീ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ നേരത്തല്ലേ ബോധം മറിഞ്ഞ് നീ താഴെ പോയത്. അപ്പോഴേക്കും നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് വന്നു. ജയൻ വന്നപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് വൈകിട്ട് വീട്ടിൽ അയ്യപ്പൻ പാട്ടുണ്ട്, മോൾക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ മാത്രം പോയാൽ പോരല്ലോ, അയ്യപ്പന്മാരെല്ലാവരും ഇവിടെ വേണ്ടേന്ന് നയന ചോദിച്ചേ. അപ്പോൾ വേണമെന്ന് പറഞ്ഞു ജയൻ. അപ്പോൾ നയന ഇങ്ങനെ നോക്കുക. ജാനകി ഇടയ്ക്ക് വിളിച്ചായിരുന്നു. തൽക്കാലം ദേവയാനിക്ക് ഇനി പെണ്ണുങ്ങളാണല്ലോ കൂട്ടു നിൽക്കേണ്ടത്, അതുകൊണ്ട് ജാനകിയോടും ജലജയോടും ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അയ്യപ്പൻ പാട്ടുണ്ടെങ്കിൽ കുരുത്തോലപ്പന്തലൊക്കെ ഒരുക്ക ഒരുക്കണ്ടേന്ന് ചോദിച്ചു നമ്മുടെ നയന. അപ്പം അതൊക്കെ ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ നയനെ എന്ന് ആദർശ് ചോദിച്ചു. അല്ല, അതത്ര കഠിനമായിട്ടുള്ള പണിയൊന്നും അല്ലല്ലോ, ഞാൻ അനിയോട് അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഒരുക്കങ്ങളും ചെയ്യണം എന്ന്, അവനെല്ലാം ചെയ്തോളും, നീ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാം, നീ എല്ലാം നോക്കിക്കൊണ്ട് വെറുതെ അങ്ങ് നിന്നാൽ മാത്രം മതി എന്ന് ആദർശ് നേരം പറഞ്ഞു. അപ്പം ശരിയെന്ന് നയന പറയുക. അപ്പോൾ മോള് ആർട്ടിൻ്റെ ആളല്ലേ, അതുകൊണ്ട് മനോഹരമായിട്ട് പന്തലൊരുക്കാനായിരിക്കുമെന്ന് ജയൻ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയുക. അപ്പോൾ അച്ഛൻ മലയ്ക്ക് പോകുമ്പോൾ ഞാനാ കുരുത്തോലപ്പന്തലൊക്കെ ഒരുക്കിക്കൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. അതുകൊണ്ടാണ് ഇവൻ പറഞ്ഞത് നിർദ്ദേശങ്ങൾ കൊടുത്ത് അടുത്ത് നിന്നാൽ മതിയെന്ന്. പിന്നെ അമ്മ എന്ത് പറയുന്ന അച്ഛാന്ന് ചോദിച്ചപ്പോൾ മോളെ കാണാനോ മോളുടെ കാര്യങ്ങൾ അറിയാനോ അവൾക്ക് ഒരു താല്പര്യമില്ല, ഈ സാഹചര്യത്തിൽ എന്തിനാ വെറുതെ അവളുടെ മുന്നിലേക്ക് പോണത് എന്ന് നമ്മുടെ ജയൻ ചോദിക്കാം. അപ്പം നയനെ വേണ്ട, നീ പോവണ്ട, നീ ഇനി അമ്മയെ വീട്ടിൽ വരുമ്പോൾ കാണുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുക. അമ്മായിയമ്മ ഇപ്പോൾ മരുമകളെ അടക്കി പിടിക്കേണ്ട സമയമാണെന്നും പക്ഷേ അപ്പോഴും മോള് മോളാണ് തെറ്റ് ചെയ്തതെന്ന് അവൾ പറയുന്നത്. എന്തായാലും ഇപ്പോൾ മോള് എത്ര ജീവനാണ് ഞങ്ങൾക്കെല്ലാവർക്കും. അതേ അവസ്ഥയിലേക്ക് ദേവയാനിയും വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഒരു സ്വർഗ്ഗമായേനെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ജയൻ പറയാം. സ്നേഹിക്കുന്നവരെ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നവളാണ് അവൾ, വെറുക്കുന്നവരെ അങ്ങേയറ്റം വെറുക്കുന്നവളും. പിന്നെ ഞാനും ഇവനുമൊക്കെ അത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് എന്നേക്കാൾ കൂടുതൽ ഇവൻ മോളോട് ഇവൻ പറഞ്ഞു തന്നിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. രണ്ടാമതൊരു കുഞ്ഞു വേണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാ, പ്രത്യേകിച്ചൊരു മോള്. എന്നാൽ ഇവൻ്റെ അസുഖം കൊണ്ടാ ദേവയാനി അത് വേണ്ട എന്ന് വെച്ചത് എന്ന കാര്യം നമ്മുടെ ആദർശിനെ പറ്റി പറയുവാണ് ജയൻ. അത്രത്തോളം ഇവന് വേണ്ടി ജീവിച്ച അമ്മയാണ്. അങ്ങനെ ഒരു അമ്മയ്ക്ക് മരുമകളെ സ്നേഹിക്കാൻ കഴിഞ്ഞാലേ പിന്നെ ഉറപ്പായിട്ടും മരുമകളായിട്ടായിരിക്കില്ല മകളായിട്ട് തന്നെ മോളെ സ്നേഹിക്കുമെന്നുള്ള കാര്യവും ജയൻ ഇങ്ങനെ പറയും. ഇത് കേട്ടപ്പോൾ നയനയ്ക്ക് സന്തോഷമായിട്ടോ. അങ്ങനെയുള്ളപ്പോൾ അതിനൊരു മറുവശം കൂടി ഉണ്ട് എന്ന് പറഞ്ഞു ജയൻ. അത്തരക്കാർ വെറുത്ത് കഴിഞ്ഞാലേ അതിൻ്റെ ആഴവും കൂടുതലായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.